ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് വന്നതാണ്. ഈ കാണുന്ന കണ്ടത്തിലാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴയത്ത് അത്യാവശ്യം വെള്ളം കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കറുപ്പിൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മളിന്ന് മീൻ പിടിക്കണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇടണമെവരെ എടുത്തോ.
ഉം. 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 ഉം.
ഈ ചെറിയൊരു വരാൽ കുഞ്ഞൻ, ഇത് കുഞ്ഞൻ ഇങ്ങനെ കളഞ്ഞേക്കാം. നന്ദിയടപ്പിന് പറഞ്ഞ മണ്ണിട്ടില്ലല്ലോ.
ദേ അവിടെ നല്ല വെള്ളമല്ലേ.
ഇടയ്ക്ക് പറഞ്ഞ കിട്ടിയാൽ മതി അല്ലേ? വരാലാണോ? വിളിച്ചാലോ?
ഉം.
വീഡിയോയ്ക്കുള്ള വേറെ വല്ല മേടിക്കാൻ പറ്റും. പാം ഓയിൽ ഇതിന് വല്ല ടേസ്റ്റുണ്ടോ അല്ലേ? വരാലാണോ? നമ്മളെ അത് മറ്റേ പൊടിക്കറൂപ്പാണ് ഞാൻ വേണ്ടിയിട്ട്. അതൊക്കെ വരാലാ.
എടുത്തു.
ഇതെന്നാ മീനത്? വരാലല്ല, വരാലിൻ്റെ വേറെ എന്തോ മീനാണോ? ചൊട്ടാവാളയോ? ചൊട്ടാവാളയല്ലോ. ഇത് എന്നാ മീനാണെന്ന് അറിയത്തില്ല. ഈ മീനിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുണ്ടോ? വരാലിൻ്റെ കുഞ്ഞല്ല, വാഹയുടെ കുഞ്ഞാണോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഓ.
കിട്ടിയോ? ഇരിക്കണോ? മുമ്പ് ഇരിക്കണ കിട്ടിയോ? ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ചൂണ്ടയുള്ള പരിപാടിയൊക്കെ നിർത്തുവാണ്. നമുക്ക് അത്യാവശ്യം മീൻ കിട്ടി. കിട്ടിയ മീൻ കാണിച്ചു തരാം. 2-3 വരാലും പിന്നെ കുറച്ച് കറുപ്പൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നാടൻ മീൻ പിടുത്തമൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ് ചെയ്തേരെ, കൂടുതൽ ലൈക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ.